ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ കണ്ടില്ലേ, എന്നാ ഉരുക്കെണ്ണ ഉണ്ടാക്കാം കേട്ടോ. അതാ നാല് തേങ്ങ ഇവിടെ നന്നായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് അടിച്ചെടുത്തു, ഇനി ബാക്കിയും കൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ഉരുക്കെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ നാളികേരത്തിൽ നിന്ന് എന്താണ് അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വീത്തിട്ട് ചെയ്യുന്നതാണ്. ഞാനത് കാണിച്ചു തരാം, അതിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം കാണിച്ചു തരാം. ഇത് ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗം നല്ല കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെയാണ്. സ്കിന്നിനും പിന്നെ എന്താണ് തലമുടിക്കും മൊത്തത്തിൽ ചർമ്മത്തിന് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ കാണാം. കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് പിഴിഞ്ഞ് തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. ശരി, ഈ പരിപാടികളെല്ലാം അമ്മയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, നാല് തേങ്ങയുടെ തേങ്ങാപ്പാൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചീനിച്ചട്ടിയിലിട്ട് ചൂടാക്കി ഉരുക്കി ഉരുക്കി എടുക്കണം. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതാ ഇതിന് നന്നായിട്ട് തിളച്ച് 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 കാണിച്ചു തരാം. അതിൻ്റെ പരുവെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, ഒന്ന് ചൂടാവട്ടെ. ചൂടായി ചൂടായി നന്നായിട്ടിത് വെട്ടി വെട്ടി തിളയ്ക്കും അല്ലേ അമ്മ? തിളച്ച് തിളച്ച് കുറുകി വരുമ്പോഴാണ് നന്നായിട്ട് ശ്രദ്ധിക്കാനുള്ളത്.
ഇത് വറ്റി വരുമ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും.
തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ആ എണ്ണ ഒരു കുപ്പിയിൽ ഊറ്റി വെച്ച് തേക്കും.
നന്നായിട്ട് ഇതാവട്ടെ കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. പിരിഞ്ഞ പാലിൻ്റെയൊക്കെ ഒരു രൂപത്തിൽ കണ്ടോ. നന്നായിട്ട് തിളക്കട്ടെ. ഇനി ഇത് ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, ഒന്നും ആയിട്ടില്ല. ഒരുപാട് സമയം വേണം അത് ചെയ്യാനായിട്ട്. ഇതിൽ എടുത്തിരിക്കുന്ന വെള്ളമാണ് കേട്ടോ. വെള്ളമാണ് ഇങ്ങനെ തിളച്ച് തിളച്ചതാ കണ്ടില്ലേ, തിളച്ച് തിളച്ച് വരുന്നത്. ഈ വെള്ളമെല്ലാം വറ്റി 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 വരും. ഇതാ വറ്റി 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 ഇത്രേ ആയിട്ടോ. ചെറിയ രീതിയിൽ വെളിച്ചെണ്ണ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് കാണാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടോ, ചെറിയ രീതിയിൽ എണ്ണ കണ്ടു തുടങ്ങി. നന്നായിട്ടത് വറ്റി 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 വരണം.
ഇതാ കണ്ടില്ലേ, എണ്ണ ദാ തെളിഞ്ഞ് സൈഡിൽ നിന്നേ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടില്ലേ, തെളിഞ്ഞ് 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 വരുന്നുണ്ട്. ഇനിയാണ് ശ്രദ്ധിക്കാനുള്ളത്, നല്ല രീതിയിൽ ഇത് തെറിച്ച് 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 വരും. ഓ, ദേഹത്തെ തെറിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ റെഡിയാക്കണം കേട്ടോ. വെളിച്ചെണ്ണ ആയി വരുമ്പോൾ നല്ലൊരു മണവും കൂടെ വരും കേട്ടോ. ഒന്നും ആയിട്ടില്ല. ഇത് ഇന്നും രാവിലെയോ അല്ലെന്നുണ്ടെങ്കിൽ കുളിക്കുന്ന സമയത്ത് എപ്പോഴായാലും ഒരു അരമണിക്കൂർ മുൻപ് നിങ്ങളുടെ തലയിൽ തേക്കുന്നതും ശരീരത്തിൽ തേക്കുന്നതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലതാണ് അല്ലേ അമ്മ? അമ്മ അന്ന് സൈലന്റ് ആയിട്ടിരിക്കുന്നത് കാരണം എന്താ കണ്ടില്ലേ, നാല് വശത്തത് ബബിളായിട്ട് തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളിവിടെ എടുത്തേക്കുന്നത് നാല് തേങ്ങയാണ്, നല്ല നാടൻ തേങ്ങയാണ് എടുത്തേക്കുന്നത്.
തലയിൽ തേക്കാൻ നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കിട്ടും.
തേങ്ങാപ്പാലും കൂടുതൽ കിട്ടുകയും ചെയ്യും അതിൽ. ഇനി അങ്ങോട്ട് റിസ്ക് പിടിച്ച പരിപാടിയാണ് കണ്ടില്ലേ. ഉം ആയി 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 കണ്ടോ, കാണുന്നുണ്ടോ എണ്ണ തെളിഞ്ഞ്?
ഇനി ഇത് ഇത് ഇങ്ങനെ ബ്രൗൺ കളറായി വരും ഇതിന്റെ കൊത്ത്. അപ്പോഴാണ് ഇതിന്റെ പാകം.
അപ്പൊ നല്ലൊരു മണവും കൂടെ വരും, നല്ലൊരു മണവും കൂടെ വരും.
വെളിച്ചെണ്ണ ഊറി വരും. വെളിച്ചെണ്ണ ഊറി വന്നിട്ട് ഇതിന് ബ്രൗൺ കളറാകും. അപ്പോഴാണ് വാങ്ങും.
ഇതാ സൈഡിലൊക്കെ ഇരിക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ സൈഡിലിരിക്കുന്നതും കൂടെ നമുക്കിങ്ങനെ ചേർത്തങ്ങ് എടുക്കാം. മേ
ആ അതാണ് വെളിച്ചെണ്ണ വരുന്നത്. അതാ വെളിച്ചെണ്ണ.
കണ്ടോ, നല്ല വെളിച്ചെണ്ണ.
ഇതെല്ലാം ഇങ്ങനെ ആയി വരുന്ന വെളിച്ചെണ്ണ.
അയ്യോ, ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓ, കയ്യിലൊക്കെ തെറിക്കും. ഫ്ലെയിം നമുക്ക് കുറച്ച് വെച്ചിട്ട് ബാക്കി നോക്കാം. നോക്കാം. ഇതാ ഏകദേശം ആയി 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 വരുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് മൊത്തം തെറിച്ച് എല്ലായിടവും ആയിപ്പോവും.
കണ്ടില്ലേ, ഇതാ ഇങ്ങനെയായി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത് മൊത്തത്തിലിത് തെറിച്ച് തെറിച്ച് ഉണ്ടല്ലേ. ഏകദേശം നമ്മൾ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തി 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 വരികയാണ്. ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ റെഡിയായി. ഞാൻ വിചാരിച്ചു ഫ്ലോപ്പായി പോകുമെന്ന്, പക്ഷെ ആയില്ല. അതാ കണ്ട, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം ഒരു ചെറിയൊരു കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. നല്ല മണമുണ്ട് ഇത്. ആഹാ,
ഇത് കുറച്ചേ കിട്ടുള്ളൂ. ഒരു പത്ത് അമ്പത് തേങ്ങ എടുക്കുമ്പോൾ ഒരു അര കിലോ
അതെ അതെ, നാല് തേങ്ങ എടുത്തപ്പോഴാണ് ആകെ ഇത്ര കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യണം കേട്ടോ.
ഒരു സൈഡിലോട്ടൊക്കെ തെളിഞ്ഞ് വരുന്ന കണ്ടാ കണ്ടാ.
എന്നാ കണ്ടില്ലേ,
എന്നിട്ടത് കുപ്പിക്കകത്താക്കി തണുക്കുമ്പോൾ വച്ചാൽ മതി.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.